നമസ്കാരം. C M R L കമ്പനിക്കായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടുതൽ ഇടപെടൽ നടത്തിയെന്ന വെളിപ്പെടുത്തലാണ് വീണ്ടും Mathew Kuzhalnadan M L A നടത്തിയത്. ഭൂപരിധി ചട്ടത്തിൽ ഇളവ് തേടിയ കമ്പനിക്കായി റവന്യൂ വകുപ്പിനെ മറികടന്നാണ് പിണറായി ഇടപെട്ടത്. റവന്യൂ വകുപ്പ് തീർപ്പാക്കിയ വിഷയത്തിൽ മുഖ്യമന്ത്രി യോഗം വിളിച്ചു. ഭൂപരിഷ്കരണ നിയമം മറികടക്കാൻ കുറിപ്പ് മന്ത്രിസഭയിൽ കൊണ്ടുവരികയും ചെയ്തു. ഭൂപരിധി നിയമത്തിൽ ഇളവ് തേടിയ കമ്പനിക്ക് വേണ്ടിയാണ് റവന്യൂ വകുപ്പിനെ മറികടന്ന് മുഖ്യമന്ത്രി ഇടപെട്ടതെന്നും കോൺഗ്രസ് നേതാവും മൂവാറ്റുപുഴ എം എൽ എയുമായ മാത്യു കുഴൽനാടൻ ആരോപിക്കുകയും ചെയ്യുന്നു. എന്തായാലും കുഴൽനാടന്റെ ഈ ആരോപണം പിണറായിയെ കൂടുതൽ കുഴപ്പത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഒരു മുഖ്യമന്ത്രിയും നടത്താത്ത തരത്തിലുള്ള ഇടപെടലാണ് ഈ പ്രവൃത്തിയിലൂടെ പിണറായി ചെയ്തിരിക്കുന്നത്. ഗുരുതരമായ കുറ്റകൃത്യം തന്നെയാണിത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ നടത്തിയ അഴിമതി താരതമ്യേന ചെറുതാണ്. സ്വന്തം മകളെ എന്തിനാണ് മുഖ്യമന്ത്രി ഇങ്ങനെ സംശയ നിഴലിൽ നിർത്തുന്നതെന്നാണ് കുഴൽനാടൻ ചോദിക്കുന്നത്. ഈ വിഷയത്തിൽ മന്ത്രിമാരായ പി രാജീവിനെയും എം ബി രാജേഷിനെയും കുഴൽനാടൻ സംവാദത്തിനും വിളിക്കുന്നുണ്ട്. നൽകാത്ത സേവനത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ Exalogic company C M R എല്ലിൽ നിന്ന് പണം കൈപ്പറ്റിയെന്ന ആരോപണത്തിൽ മുഖ്യമന്ത്രിയാണ് യഥാർത്ഥ പ്രതിയെന്ന് വ്യക്തമാക്കി തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു Mathew Kuzhalnadan M L A ഈ ആരോപണങ്ങളെല്ലാം ഉയർത്തിയത്. കരിമണൽ ഖനന കരാറുമായി ബന്ധപ്പെട്ട സി എം ആർ എൽ കമ്പനിക്കായും അവർ പ്രമോട്ട് ചെയ്യുന്ന K R E M L കമ്പനിക്കായും പല തവണയാണ് നിയമവിരുദ്ധ ഇടപെടൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയത്. സി എം ആർ എൽ കമ്പനിയിൽ നിന്നും നൂറ് കോടിയോളം രൂപ കൈപ്പറ്റിയെന്നും Mathew Kuzhalnadan M L A ആരോപിച്ചു. മാസപ്പടി കേസിലെ യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രിയാണെന്ന് കുഴൽനാടൻ തുറന്നടിക്കുകയായിരുന്നു. സത്യത്തിൽ സി എം ആർ എല്ലിനും കെ ആർ ഇ എം എല്ലിനുമായി മുഖ്യമന്ത്രി നിയമവിരുദ്ധമായി കൂടുതൽ ഇടപെടലുകൾ നടത്തിയതിന്റെ തെളിവുകൾ കുഴൽനാടൻ പുറത്തുവിടുകയും ചെയ്തു. റവന്യൂ വകുപ്പിന്റെ അധികാര പരിധിയിലുള്ള വിഷയത്തിൽ സി എം ആർ എല്ലിനായി മുഖ്യമന്ത്രി ഇടപെട്ടുവെന്നാണ് ആരോപണം. സി എം ആർ എല്ലിനെ സഹായിക്കാൻ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടതിന്റെ തെളിവ് പുറത്തുവിട്ടിട്ടും സർക്കാർ മറുപടിയൊന്നും നൽകുന്നില്ലെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. തോട്ടപ്പള്ളിയിലെ ഖനനം സി എം ആർ എല്ലിന് ഗുണമുണ്ടാകുന്ന വിധത്തിലാണ്. നാൽപ്പതിനായിരം കോടി രൂപയുടെ മണലാണ് ഖനനം ചെയ്തത്. തോട്ടപ്പള്ളിയിൽ സി എം ആർ എൽ പ്രമോട്ടറായ K R E M L ഭൂമി വാങ്ങിയതിലും ദുരൂഹതയുണ്ട്.
ഭൂപരിധി നിയമം ലംഘിച്ചാണ് ഇടപാട് നടന്നത്. ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് തേടി K R E M L സംസ്ഥാന സർക്കാരിനെ സമീപിച്ചു. ആദ്യം റവന്യൂ വകുപ്പ് principal secretary K R E M എല്ലിന്റെ അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് നാലിന് തള്ളിയിരുന്നു. പിന്നീട് രണ്ടു തവണ പുനഃപരിശോധനയ്ക്ക് അപേക്ഷ നൽകി. എന്നിട്ടും ആവശ്യം നിരാകരിക്കപ്പെട്ടതോടെ സി എം ആർ എൽ മുഖ്യമന്ത്രിയെ സമീപിച്ചു. കൈവശം വെക്കാവുന്ന ഭൂമിയുടെ പരിധിയിൽ ഇളവ് വേണമെന്നായിരുന്നു ആവശ്യം. ടൂറിസം, സോളാർ പദ്ധതികൾക്കായി ഇളവ് തേടി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ അഞ്ചിന് സി എം ആർ എൽ അപേക്ഷ നൽകി. ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് ആവശ്യപ്പെട്ട് കമ്പനിക്ക് വീണ്ടും ജില്ലാ സമിതിക്ക് അപേക്ഷ നൽകാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനഞ്ചിന് ജില്ലാ സമിതിയോട് ഈ ആവശ്യം പരിഗണിക്കാൻ ശുപാർശ ചെയ്തത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിക്ക് മാസപ്പടി നൽകിയെന്ന് ആരോപിക്കപ്പെടുന്ന C M R L promote ചെയ്യുന്ന കമ്പനിയാണ് K R E M L. അവർ വാങ്ങിയ തൃക്കുന്നപ്പുഴയിലെ അമ്പത്തൊന്ന് ഏക്കർ ഭൂമിക്കായി മുഖ്യമന്ത്രി നിയമവിരുദ്ധമായി ഇടപെട്ടെന്നാണ് ആരോപണം. കൈവശം വയ്ക്കാവുന്ന ഭൂമിയുടെ പരിധിയിൽ ഇളവ് തേടി K R E M L സർക്കാരിനെ സമീപിച്ചിരുന്നു. റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഈ അപേക്ഷ നേരത്തെ തള്ളിയെങ്കിലും മുഖ്യമന്ത്രി ഇടപെട്ട് വീണ്ടും അപേക്ഷ നൽകാൻ അവസരമൊരുക്കുകയാണ് ചെയ്തത്. തുടർന്ന് ജില്ലാ സമിതി ഇളവിനായി ലാൻഡ് ബോർഡിന് ശുപാർശ നൽകി. റവന്യൂ വകുപ്പ് തീർപ്പാക്കിയ വിഷയത്തിൽ മുഖ്യമന്ത്രി വീണ്ടും യോഗം വിളിച്ചു. ഭൂപരിഷ്കരണ നിയമം മറികടക്കാൻ മന്ത്രിസഭയിൽ കുറിപ്പ് കൊണ്ടുവന്നു. സി എം ആർ എല്ലിന് നൽകിയ കരാർ നിലനിർത്തുന്നതിനായി മുഖ്യമന്ത്രി നടത്തിയ പ്രത്യേക ഇടപെടലുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് വ്യവസായ വകുപ്പോ മുഖ്യമന്ത്രിയോ സി പി എമ്മോ മറുപടി നൽകിയിട്ടില്ലെന്നും കുഴൽനാടൻ ചൂണ്ടിക്കാട്ടി. സി എം ആർ എല്ലിനെ സഹായിക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടതിന്റെ തെളിവുകൾ പുറത്തുവിട്ടിട്ടും കൃത്യമായ മറുപടിയൊന്നുമില്ല. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് വ്യവസായ മന്ത്രി നൽകിയത് ഒറ്റ വരി മറുപടി മാത്രമാണെന്ന് കുഴൽനാടൻ പറയുന്നു. K R E M L വാങ്ങിയ തൃക്കുന്നപ്പുഴയിലെ അമ്പത്തൊന്ന് ഏക്കർ ഭൂമിക്കായി ഭൂപരിധി നിയമത്തിൽ ഇളവ് തേടി സർക്കാരിനെ സമീപിച്ചതിന്റെ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. തുടർന്ന് ജില്ലാ സമിതി ഇളവിനായി ലാൻഡ് ബോർഡ് ശുപാർശ നൽകി. തന്റെ ചോദ്യങ്ങൾക്ക് സർക്കാരിനോ സി പി എമ്മിനോ മറുപടിയില്ല. മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടതിന് തെളിവുകൾ പുറത്തുവിട്ടിട്ടും മറുപടിയില്ല. കഴിഞ്ഞ ആയിരം ദിവസമായി തോട്ടപ്പള്ളിയിലെ ഖനനം സി എം ആർ എല്ലിന് അനുകൂലമായിട്ടാണ്. നാൽപ്പതിനായിരം കോടിയുടെ മണൽ ഖനനം ചെയ്തുവെന്നും കുഴൽനാടൻ ആരോപിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരായ മാസപ്പടി ആരോപണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വെളിപ്പെടുത്തലുകളുമായാണ് കുഴൽനാടൻ രംഗത്തെത്തിയത്. നൽകാത്ത സേവനത്തിന് പണം കൈപ്പറ്റിയെന്ന ആരോപണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പങ്കാണ് കണ്ടെത്താൻ ശ്രമിക്കുന്നതെന്ന് കുഴൽനാടൻ വിശദീകരിക്കുന്നുണ്ട്. തോട്ടപ്പള്ളിയിൽ K R E M L സ്ഥലം വാങ്ങിയതിലും ദുരൂഹതയുണ്ടെന്നും കുഴൽനാടൻ തുറന്നടിച്ചിട്ടുണ്ട്. നന്ദി.